അന്താരാഷ്ട്ര അതിർത്തിയിൽ ജാഗ്രതയോടുകൂടി നിലകൊള്ളുമെന്നും പാകിസ്ഥാനെ വിശ്വസിക്കാൻ കഴിയില്ലെന്നും അതിർത്തി രക്ഷാസേന പറഞ്ഞു. അതായത് BSF. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് നുഴഞ്ഞുകയറ്റം, മറ്റ് പ്രകോപനങ്ങൾ എന്നിവ ഉണ്ടാകും എന്ന വിവരങ്ങളുണ്ടെന്നും ഓപ്പറേഷൻ സിന്ദൂർ തുടരുമെന്നും BSF IG Shashank Anand പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ വിളിച്ച പത്രസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അന്താരാഷ്ട്ര അതിർത്തിയിൽ BSF സജ്ജമാണ്. അസിസ്റ്റന്റ് കമാൻഡന്റ് നേഹ ഭണ്ഡാരി ഉൾപ്പെടെയുള്ള BSF വനിതാ ഉദ്യോഗസ്ഥർ ഫോർവേഡ് പോസ്റ്റുകൾ കൈകാര്യം ചെയ്യുന്നതിലൂടെ മാതൃകാപരമായിട്ടുള്ള ധൈര്യം പ്രകടിപ്പിച്ചു. പാക് ഷെല്ലാക്രമണം നടത്തുന്നതിനിടയിൽ രാജ്യത്തേക്ക് ഭീകരർ നുഴഞ്ഞു കയറാൻ ശ്രമിച്ചു. അത്തരം 50ഓളം ശ്രമങ്ങൾ പരാജയപ്പെടുത്തി. മെയ് 9-ാം തീയതി, 10-ാം തീയതി എന്നീ ദിവസങ്ങളിൽ അഖ്നൂരിനടുത്തുള്ള അതിർത്തിയിൽ പാകിസ്ഥാൻ ഒരു പ്രകോപനവുമില്ലാതെ വെടിയുതിർത്തു. മറുപടിയായി ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധപ്പെട്ട ലോണി ലോഞ്ച് പാഡിൽ BSF ആക്രമണം നടത്തി 75 പാക് പോസ്റ്റുകളും 47 ഫോർവേഡ് പോസ്റ്റുകളും തകർത്തു. സാംബ സെക്ടറിലെ BSFിലെ ഒരു പോസ്റ്റിന് സിന്ദൂർ എന്നും മറ്റ് രണ്ടെണ്ണത്തിന് പാക് ഷെല്ലാക്രമണത്തിൽ വീരമൃത്യു വരിച്ച രണ്ട് ഉദ്യോഗസ്ഥരുടെയും പേരുകളാണ് നൽകുന്നത്. BSF sub inspector Muhammad Imtiaz, constable Deepak Kumar, സൈനികനായിട്ടുള്ള നായിക് സുനിൽ കുമാർ എന്നിവരാണ് മെയ് 10-ലെ പാകിസ്ഥാൻ ഷെല്ലാക്രമണത്തിൽ വീരമൃത്യു വരിച്ചത്. ഭീകരരുടെ സാന്നിധ്യമുണ്ട് എന്ന രഹസ്യ വിവരത്തെ തുടർന്ന് ജമ്മു കാശ്മീരിലെ കഠുവയിലെ ഉയർന്ന പ്രദേശങ്ങളിൽ സുരക്ഷാസേന തെരച്ചിൽ നടത്തി. പോലീസും സൈന്യവും CRPFും സംയുക്തമായിട്ടാണ് തെരച്ചിൽ നടത്തിയത്. ജമ്മു കാശ്മീർ പോലീസിന്റെ പ്രത്യേക വിഭാഗം സാംബ ജില്ലയിലെ മനോഹർ ഗോപാല, ഷത്തല ക്യാമ്പ് പ്രദേശങ്ങളിലും തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ബ്രഹ്മോസ് എന്ന ഇന്ത്യയുടെ അതീവ അപകടകാരിയായിട്ടുള്ള മിസൈലിനെ ഇന്ന് ലോകമെമ്പാടും അറിയാം. പാകിസ്ഥാനിലെ സൈനിക വിമാനത്താവളമായിട്ടുള്ള നൂർഖാനിൽ ആഴമുള്ള ഗർത്തങ്ങൾ ഉണ്ടാക്കിയ ബ്രഹ്മോസ് അതിന്റെ ആക്രമണവും ബഹവൽപൂർ, മുരിദ്കെ, മുസാഫറാബാദ് തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങളിൽ ബ്രഹ്മോസ് നടത്തിയ സംഹാര താണ്ഡവവും പാകിസ്ഥാനെ വിറപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ വൈറലാണെന്ന് സോഷ്യൽ മീഡിയകളിൽ. ഇതോടുകൂടിയാണ് സമാധാനം വേണമെന്ന് കെഞ്ചി പാകിസ്ഥാൻ ഇന്ത്യയുടെ സൈനിക മേധാവിയുടെ കാലുപിടിച്ചത്. സമാധാനം ചോദിച്ച് ഇന്ത്യയുടെ അരികിലേക്ക് ചെല്ലാൻ പാകിസ്ഥാനോട് അമേരിക്ക ആജ്ഞാപിച്ചതും ഇന്ത്യയുടെ ഈ സംഹാര താണ്ഡവം കണ്ടിട്ട് തന്നെയാണ്. ഇന്ന് 17 രാജ്യങ്ങൾ ബ്രഹ്മോസിനായി ഇന്ത്യക്ക് മുമ്പിൽ ക്യൂ നിൽക്കുകയാണ്. വിയറ്റ്നാം, ഫിലിപ്പൈൻസ് തുടങ്ങിയ നിരവധി ഏഷ്യൻ രാജ്യങ്ങൾ, സൗദി, UAE തുടങ്ങിയ ഗൾഫ് രാജ്യങ്ങൾ, അങ്ങനെ ഇങ്ങനെ 34 കോടി ചെലവുണ്ട് എന്ന് പറയുന്ന ബ്രഹ്മോസ് ഇനിയും ഇന്ത്യ വിൽക്കാൻ പോകുന്നത് എത്രയോ മടങ്ങ് ഏറിയ തുകയ്ക്കായിരിക്കും.
റിയൽ എസ്റ്റേറ്റ് പോലെ തന്നെയാണ് ആയുധ കച്ചവടവും. നിർമ്മാണ ചെലവിനോടൊപ്പം തന്നെ ലാഭം ചേർത്തു വച്ചുള്ള കച്ചവടം. മതിപ്പ് വിലയാണ് മുഖ്യം. അത് മോഹവില പോലെ എത്ര മടങ്ങും പെരുകാം. ആവശ്യക്കാരന് ഔചിത്യമില്ലല്ലോ. 1995-ൽ ബ്രഹ്മോസ് എയ്റോസ്പേസ് എന്ന ഒരു പ്രത്യേക കമ്പനി തന്നെയാണ് ബ്രഹ്മോസിന് വേണ്ടി രൂപീകരിക്കപ്പെട്ടത്. 25 കോടി ഡോളർ മൂലധനത്തിലായിരുന്നു ഈ കമ്പനി രൂപീകരിച്ചത്. ഇതിൽ ഇന്ത്യയുടെ DRDO അഥവാ പ്രതിരോധ മേഖലയിലെ ടെക്നോളജി വികസിപ്പിക്കുന്ന സർക്കാർ ഗവേഷണ സ്ഥാപനം, അതിനും റഷ്യയ്ക്കും NPO മഷിനോസ്ട്രോനിയ അഥവാ NPOM എന്ന ഒരു കമ്പനിക്കും ഏതാണ്ട് തുല്യ പങ്കാളിത്തമാണ്. ഗവേഷണം തുടങ്ങുന്നതിന് മുമ്പേ ശത്രു ക്യാമ്പുകളുടെ ഉറക്കം കെടുത്തുന്ന മിസൈലിന് ബ്രഹ്മോസ് എന്ന് പേരിട്ടു. ഇന്ത്യയിലെ ബ്രഹ്മപുത്ര നദിയുടെ പേരും റഷ്യയിലെ മോസ്കോ നദിയുടെ പേരും ചേർത്ത് വെച്ച് ഒന്നാക്കിയിട്ടാണ് ബ്രഹ്മോസ് എന്ന പേര് ഉണ്ടാക്കിയത്. റഷ്യയുടെ കപ്പലിൽ നിന്നും തൊടുക്കാവുന്ന രൂപത്തിലുള്ള മിസൈലായ P-800 Onyx എന്ന ക്രൂയിസ് മിസൈലിനെ ഇന്ത്യയുടെ ശാസ്ത്രജ്ഞർ പല വർഷങ്ങളായിട്ടുള്ള സാധന കൊണ്ട്, പരിശ്രമം കൊണ്ടാണ് ഇന്നത്തെ അപകടകാരിയായിട്ടുള്ള ബ്രഹ്മോസ് ആക്കി മാറ്റിയത്. ക്രൂയിസ് എന്ന വാക്കിനർത്ഥം ഭൂനിരപ്പിൽ നിന്നും അധികം ഉയരത്തിലല്ലാത്ത ഒരു വിമാനം പറക്കുന്നത് പോലെ സഞ്ചരിക്കുന്ന, ക്രൂയിസ് ചെയ്യുന്ന മിസൈലാണിത്. ഉയരത്തിലല്ലാതെ പറക്കുമ്പോൾ റഡാറുകളെ വഞ്ചിക്കാൻ ക്രൂയിസ് മിസൈലുകൾക്ക് കഴിയും. 2001-ൽ ആദ്യമായി ബ്രഹ്മോസ് ടെസ്റ്റ് ചെയ്യുമ്പോൾ കരയിൽ നിന്നും കരയിലേക്ക് തൊടുക്കാവുന്ന മിസൈലായിരുന്നു അത്, ബ്രഹ്മോസ്. 2004 മുതൽ രാജസ്ഥാനിലെ പൊഖ്രാൻ മരുഭൂമിയിൽ പലവിധ ടെസ്റ്റുകൾക്ക് ബ്രഹ്മോസ് മിസൈലിനെ വിധേയമാക്കി. ശത്രുവിനെ പിടികൊടുക്കാത്ത വിധം എസ് ആകൃതിയിൽ മിസൈൽ മൂളിപ്പറന്നു. അന്നും 2.8 മാക് ശബ്ദത്തേക്കാൾ 2.8 മടങ്ങ് വേഗതയിലാണത് പറന്നത്. വേഗതയെ ബ്രഹ്മോസ് കൈവരിച്ചിട്ടുണ്ട്. ആദ്യമൊക്കെ റാംജെറ്റും റഡാർ സ്പീക്കറും, അതായത് റഡാറിനെ തിരിച്ചറിയാനുള്ള ഒരു സംവിധാനം, സീക്കർ, റഡാർ സീക്കർ റഷ്യയിൽ നിന്നാണത് കൊണ്ടുവന്നിരുന്നത്. പിന്നീട് ബ്രഹ്മോസിന് വേണ്ടുന്ന 65% ഘടകങ്ങളും ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചു. ഇക്കാര്യത്തിൽ ലോകത്തിലെ തിരുവനന്തപുരത്തെ ബ്രഹ്മോസ് എയ്റോസ്പേസ് ട്രിവാൻഡ്രം ലിമിറ്റഡിന് വലിയ പങ്കുണ്ട്. ഇവിടെ കേന്ദ്ര സർക്കാർ 1500 കോടി രൂപ നിക്ഷേപിച്ചതോടുകൂടി ബ്രഹ്മോസ് ഘടകങ്ങൾ നിർമ്മിക്കലും ഇതെല്ലാം കൂട്ടിച്ചേർത്ത് മിസൈൽ സംവിധാനത്തിന്റെ സംയോജനവും ഇവിടെ തന്നെ നടന്നു. ഇനി ഇന്ത്യയിൽ തന്നെ റഡാർ സീക്കറും ബൂസ്റ്ററും നിർമ്മിക്കുന്നതോടുകൂടി ബ്രഹ്മോസ് നിർമ്മാണത്തിന്റെ 85%-വും ഇന്ത്യയിൽ നിന്ന് തന്നെയാണ്. ബ്രഹ്മോസിന്റെ എയ്റോ ഡൈനാമിക് സ്വഭാവം സംബന്ധിച്ച പഠനം നടക്കുന്നത് ഡൽഹിയിലെ നാഷണൽ എയ്റോസ്പേസ് ലാബിലാണ്. യുദ്ധക്കപ്പലുകളിൽ നിന്നും തൊടുക്കാവുന്ന ബ്രഹ്മോസ് 7 വർഷത്തെ നിരീക്ഷണ പരീക്ഷണങ്ങൾക്ക് ശേഷം 2008-ഓടുകൂടി യുദ്ധക്കപ്പലുകളിൽ നിന്നും തൊടുക്കുന്ന മിസൈലായി ബ്രഹ്മോസിനെ വികസിപ്പിച്ചു.
അതിനുശേഷം യുദ്ധജെറ്റിൽ നിന്നും തൊടുക്കാവുന്ന മിസൈലാക്കി ഇന്ത്യയുടെ ശാസ്ത്രജ്ഞന്മാർ അതിനെ മാറ്റി. എല്ലാ രൂപത്തിലും സ്വയം പര്യാപ്തത വരിക്കുക എന്നതാണ് പുതിയ ഇന്ത്യയുടെ രീതി. അങ്ങനെയാണ് ബ്രഹ്മോസ് ഇന്ത്യയിൽ തന്നെ അതിന്റെ മുഴുവൻ ഭാഗങ്ങളും അതിന്റെ ആക്സസറീസ് എല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ പൂർണ്ണമായും പരാജയപ്പെട്ടതായിട്ടാണ് ദേശീയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യയുടെ തിരിച്ചടിയിൽ തകർന്ന അയൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഇപ്പോൾ ലോകമെമ്പാടും ചുറ്റി നടന്ന് യാചിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. തുർക്കി, ഇറാൻ എന്നിവയ്ക്ക് ശേഷം ഷഹബാസ് ഷെരീഫ് ഇപ്പോൾ അസർബൈജാനിലെത്തി. പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഇവിടെ പ്രസിഡന്റ് ഇൽഹാം അലിയേവുമായി ഒരു ഉഭയകക്ഷി കൂടിക്കാഴ്ചയും നടത്തും. ഇന്ത്യയുമായിട്ട് വർദ്ധിച്ചു വരുന്ന സംഘർഷത്തിനിടയിൽ അസർബൈജാൻ പാകിസ്ഥാനെ പിന്തുണച്ചു. ഇത് മാത്രമല്ല, പാകിസ്ഥാനും അസർബൈജാനുമൊപ്പം തുർക്കി പങ്കെടുക്കുന്ന മൂന്ന് രാജ്യങ്ങളുടെ ഒരു യോഗവും അസർബൈജാനിൽ നടക്കും. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഷഹബാസ് ഷെരീഫാണ് അതിൽ പങ്കെടുക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അസർബൈജാൻ, ഇറാൻ, തുർക്കി എന്നിവയുമായി സഖ്യം രൂപീകരിക്കാൻ ശ്രമിക്കുകയാണ്. അതേസമയം തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്യിബ് എർദോഗാൻ മുസ്ലിം രാജ്യങ്ങളുടെ നേതാവാകാനും ശ്രമിക്കുന്നതായിട്ടാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ ഇപ്പോൾ കാശ്മീരിലെ തീവ്രവാദം, ഇന്ത്യയുമായിട്ടുള്ള വ്യാപാരം തുടങ്ങിയ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പല രാജ്യങ്ങളുടെയും കാലുപിടിച്ച് കേണ് നിലവിളിക്കുന്നുണ്ട്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തന്നെ ഇറാൻ സന്ദർശന വേളയിൽ ഇക്കാര്യം പറഞ്ഞിരുന്നു. ഷഹബാസ് ഷെരീഫ് ഇറാന് മുമ്പ് തുർക്കിയിലെത്തിയിരുന്നു. അതേസമയം പാകിസ്ഥാൻ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ പോലും POKയുടെ തിരിച്ചുവരവ്, ഭീകരത എന്നീ വിഷയങ്ങളിൽ മാത്രമേ പാകിസ്ഥാനുമായി സംസാരിക്കൂ എന്ന നിലപാട് ഇന്ത്യ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നു. ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. മറ്റൊന്നിനെക്കുറിച്ചും പാകിസ്ഥാനുമായിട്ട് ഇന്ത്യക്ക് സംസാരിക്കേണ്ട, ചർച്ചയില്ല.